ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് സദ്യയ്ക്ക് പറ്റിയ നല്ലൊരു ബീറ്റ്റൂട്ട് പച്ചടിയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഒരു മീഡിയം സൈസുള്ള ബീറ്റ്റൂട്ട് നമ്മളിപ്പോൾ വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതിനെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഇനി ഉപ്പ് നമ്മളിപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. ബീറ്റ്റൂട്ട് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അതിനായിട്ടിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് പച്ചമുളക്, അതായത് ഒരു നാലെണ്ണം ഇപ്പം ഞാൻ ചേർക്കുന്നുള്ളൂ. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. പിന്നെ കടുക്, അത് കാൽ ടീസ്പൂൺ കടുകാണ് ഇപ്പം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ജീരകം ഒരു നുള്ളു നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ അളവ് കൂടിപ്പോകരുത്, കറിയുടെ ടേസ്റ്റ് മൊത്തം മാറിപ്പോവേ. ഇത് നമ്മളൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണേ. ഇപ്പോൾ ബീറ്റ്റൂട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിൽ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. വല്ലാണ്ട് പേസ്റ്റ് പോലെ ആവണ്ട, ചെറിയ ചെറിയ കഷ്ണങ്ങൾ പോലെ കിടന്നാലും കുഴപ്പമില്ല കേട്ടോ. അതിപ്പോൾ ഞാനൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഇതിപ്പോൾ വല്ലാണ്ട് ഫൈനല്ല, ചെറിയ ചെറിയ പീസസ് ഇടയ്ക്കിടയ്ക്കുണ്ടേ. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഒന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഉപ്പ് ഈ സമയത്താണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണേ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തൈരാണ്. അപ്പോൾ തണുപ്പ് കളഞ്ഞ് രണ്ട് ടേബിൾ സ്പൂൺ തൈര് മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫോർക്ക് കൊണ്ട് ബീറ്റ് ചെയ്താലും മതിയേ, കട്ടയൊന്നും ഇല്ലാണ്ടിരുന്നാൽ മതി. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കാൻ പാടില്ല, ചെറിയ തീയിൽ സിമ്മിൽ വെച്ചൊന്ന് ചൂടാക്കി എടുക്കാനേ പാടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. ബീറ്റ്റൂട്ടൊക്കെ അരയ്ക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് വെള്ളം കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് വെന്ത് വന്ന വെള്ളം തന്നെ മതിയാവും. കാരണം ഈ കറി ഒത്തിരി ഒരു ലിക്വിഡായിട്ടുള്ള ടൈപ്പ് കറിയല്ല, കുറച്ച് തിക്കാണേ. അപ്പം നമ്മൾ അതനുസരിച്ച് വേണം വെള്ളം ചേർക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് കടുക് താളിച്ച് കൊടുക്കാം. ഇപ്പോൾ പാനിൽ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക്, കറിവേപ്പില, മൂന്നാല് വറ്റൽമുളക് ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത ശേഷം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.